ഒരു കുറ്റവാളിയായി റബ്ബിങ്കലെത്തുന്നവൻ ഫൈനലഹു ജഹന്നം എന്നുള്ളതാണ്. പക്ഷേ ഫിറൗന് ദേഷ്യമാണ്. ഫിറൗൻ അഹങ്കാരപ്പുറത്താണ്. അഹങ്കാരിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർദി ബിഗൈരി ഹഖിൻ. പിന്നെ അന്യായമായി അഹങ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പിന്നെ മാർഗം എത്തിക്കൂല. സഅസ്രിഫു അൻ ആയാതി എന്നാണ്, എൻ്റെ ആയത്തുകളെ തൊട്ട് ഞാൻ തെറ്റിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതവർക്കുള്ള ശിക്ഷയാണ്, അഹങ്കാരത്തിനുള്ള ശിക്ഷയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നഅൂദു. അതേസമയം അധികാരികളാണെങ്കിലും ഏൽക്കുന്നവരുണ്ടാവും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഖലീഫ മഅ്മൂനോടൊപ്പം ഇരിക്കുമ്പോൾ മഅ്മൂൻ്റെ മൂക്കിലൊരു ഈച്ച എന്നിരുന്നതാണ്. മൂക്കിൽ ഈച്ച തീട്ടത്തിലും കഷ്ടത്തിലൊക്കെ പോയിരിക്കുന്ന സാധനമല്ലേ, അതാണ് രാജാവിൻ്റെ മൂക്കിൽ വന്നിരിക്കണത്, കവളത്തൊക്കെ പോയിരിക്കണത്. രാജാവിൻ്റെ മൂക്കത്തും കവളത്തൊക്കെ ഒരാൾ തൊടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അസാധ്യമായ സംഗതി. അവിടെയാണ് പോയിട്ട് ഒരു ഈച്ച ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ മൂപ്പരിങ്ങനെ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു ലിമ ഖലഖല്ലാഹു ദുബാബ് എന്നാണ്, അള്ളാഹു എന്തിനാണ് ഈ ഈച്ചനെ പഠിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പെട്ടെന്ന് ഉത്തരം വന്നു എന്നാണ്, മദല്ലത്തല്ലിൽ മുലൂക്ക് എന്നാണ്. ഇങ്ങനത്തെ രാജാക്കന്മാർക്കൊരു മദല്ലത്ത്, എപ്പോഴും മുകളിലാണല്ലോ ചിന്ത. അപ്പം അതിൽ ഒന്നൊന്ന് ഇറങ്ങി ചിന്തിക്കാനൊരു അവസരമാണത്. മുഖാത്തൽ ബിൻ ഹയ്യാൻ അബു ജാഫർ മൻസൂറിനോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. എൻ്റെ അർത്ഥം പോലെ കീച്ചി പോയിരിക്കണമല്ലായിരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. പിന്നെ ആളുകൾ പിന്നെ പെരുമാറുമ്പോൾ പുറത്തിറങ്ങുന്നൊക്കെ അവസ്ഥ ഉണ്ടാവുമല്ലോ. അള്ളാഹു മുസ്താൻ, അസ്തഗ്ഫിറുല്ലാഹ്. ഏതായാലും ഇത് ഫിർഔന് ഒരു വല്ലാഹു ഖൈറുൻ വ അബ്ഖാ ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ ഫഇന്ന ലഹു ജഹന്നം ലാ യമൂതു ഫീഹാ വലാ യഹ്യ. എന്താ ഈ ലാ യമൂതു ഫീഹാ വലാ യഹ്യ? ലാ യമൂതു ഫീഹാ, അതിൽ ഈ മുജ്രിം മരിക്കുകയില്ല, വലാ യഹ്യ ജീവിക്കുകയും ഇല്ല. എന്താ പറഞ്ഞേ? ജീവിക്കൂല മരിക്കൂല. ഇത് ഇതേപോലെ വേറെ സ്ഥലത്ത് പറഞ്ഞാണല്ലോ. എവിടെ പറഞ്ഞത്? ഹൽ ആതാക സബ്ബി ഇസ്മയിൽ എന്താ പറഞ്ഞേ? സുമ്മ ലാ യമൂതു ഫീഹ, സുമ്മ ലാ യമൂതു ഫീഹ വലാ യഹ്യ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താ ജീവിക്കൂല മരിക്കൂല എന്ന് പറഞ്ഞാൽ, ലാ യമൂതു ഫീഹ മരിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചിരുന്നുവെങ്കിൽ ഈ ശിക്ഷയിൽ നിന്ന് വിശ്രമിക്കാമായിരുന്നു. അങ്ങനെ വിശ്രമം തരുന്ന രീതിയിൽ എന്തില്ല, അവിടെ ഒരു മരണമല്ല. പിന്നെ വലാ യഹ്യ, ഹയാത്ത് എന്ന് പറയുകയാണെങ്കിൽ ആ ഹയാത്ത് ആസ്വദിക്കാനും അനുഭവിക്കാനുള്ളതാണ്. പക്ഷേ ആസ്വദിക്കാനും അനുഭവിക്കാനുള്ളൊരു ഹയാത്തുമില്ല. പിന്നെയോ നരകത്തെക്കുറിച്ച് കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറ എന്നാണ്. ഓരോ തൊലിയും തൊലിപ്പുറവും കത്തി തീരുമ്പോഴെല്ലാം പുതിയ തൊലി നൽകുമെന്നാണ്. ഇതല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു ലോകത്ത് എന്ത് ഹയാത്താണ്? വനാദൗ യാ മാലിക് ലിയഖ്ദി അലൈനാ റബ്ബുക്, നരകവാസികൾ പറയും മാലിക്, റബ്ബ് ഞങ്ങളെ ഒന്ന് മരിപ്പിക്കട്ടെ.
പക്ഷേ ആ അഭ്യർത്ഥന മാലിക് എന്ന മലക്കിനോട് ആളുകൾ പറയുമ്പോൾ, നരകവാസികൾ പറയുമ്പോൾ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ ഖാല ഇന്നക്കും മാക്കിസു എന്നാണ്. നിങ്ങൾ മരിക്കുന്നവരല്ല, പിന്നെ മാക്കിസു, നിങ്ങൾ ഇവിടെ തന്നെ കഴിയുന്നവരാണ് എന്നാണ് പറയുക. മനസ്സിലായോ? പിന്നെ സൂറത്ത് ഇബ്രാഹിമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിൻ വറാഇഹി ജഹന്നം വയുസ്ഖാ ബിമാഇൻ സദീദിൻ യതജറഉഹു വലാ യകാദു യുസീഗു വയഅതീഹിൽ മൗതു മിൻ കുല്ലി മകാനിൻ വമാ ഹുവ ബിമയ്യിത്ത് എന്നാണ്. വയഅതീഹിൽ മൗതു മിൻ കുല്ലി മകാൻ എന്നാണ്. എല്ലാ ഭാഗത്തിലൂടെയും ഈ ആളുടെ അടുക്കലേക്ക് മരണം വരുന്നതാണ്, മൗത്ത് വരും. പക്ഷെ വമാ ഹുവ ബിമയ്യിത്ത്, ഒരിക്കലും മരിക്കൂല എന്നുള്ളതാണ്, മയ്യത്ത് ആകൂല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇതാണ് ഇവിടെ പറഞ്ഞത്. വിശ്രമമാകാൻ, മരിക്കുന്നതോടുകൂടി എല്ലാ ഷുഊറും തീരുമല്ല, അങ്ങനെ മരിക്കൂല. എന്നാൽ സുഖകരമായ ആസ്വാദ്യകരമായ അനുഭവകരമായിട്ടുള്ളതായ ഒരു ജീവിതം അവിടെ ഇല്ല എന്നുള്ളതാണ് ആ ശിക്ഷയിൽ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. പിന്നെ ലഹു ജഹന്നം ലാ യമൂതു ഫീഹ വല യഹ്യ എന്നുള്ളതാണ്.